ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡ് നടത്തുന്ന sanitation worker, gardener, cowboy, lift boy, room boy, lamp cleaner ആയ ഓഫീസ് അറ്റൻഡൻറ്റ്, സ്വീപ്പർ തസ്തികയുടെ പരീക്ഷയുടെ സിലബസിനെ കുറിച്ചുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. അതിനു മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ തുടർന്നും ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിലെത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വിദ്യാഭ്യാസ യോഗ്യത 7-ാം ക്ലാസ്. 7-ാം ക്ലാസ് യോഗ്യതയുള്ള തസ്തികയുടെ ഗുരുവായൂർ ദേവസ്വം ബോർഡ് നടത്തുന്ന പരീക്ഷയുടെ സിലബസാണ് പറയുന്നത്. ആകെ ചോദ്യങ്ങൾ 100, ആകെ മാർക്ക് 100 മാർക്ക്. പരീക്ഷാ സമയം 1 മണിക്കൂർ 15 മിനിറ്റ്. സിലബസ് പാർട്ട് 1 പൊതുവിജ്ഞാനവും ആനുകാലികവും, general knowledge and current affairs. Part 2 general science. Part 3 ഗണിതം, മാനസിക ശേഷി, യുക്തിചിന്ത, mathematics, general ability, mental ability, test of reasoning. Part 4 പ്രാദേശിക ഭാഷ, Malayalam, Tamil, Kannada, regional language, Malayalam, Tamil, Kannada. Part 5 ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വം ബോർഡുകൾ മുതലായവ. Temple affairs, Hindu culture, customs and traditions, various Devaswom boards. പ്രധാന വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വിശദമായ syllabus, detailed syllabus based on the main topics. Part 1 പൊതുവിജ്ഞാനവും ആനുകാലികവും, general knowledge and current affairs. അന്തർദേശീയ, ദേശീയ, പ്രാദേശിക തലങ്ങളിലെ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക, ശാസ്ത്ര, സാങ്കേതിക, കായിക, കല, വിനോദ, സാഹിത്യ മേഖലകളിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും പ്രമുഖ വ്യക്തികളും, ബഹിരാകാശ പര്യവേക്ഷണ മേഖലയിൽ ഇന്ത്യ കൈവരിച്ച പ്രധാന നേട്ടങ്ങൾ, പ്രമുഖ ദേശീയ, അന്തർദേശീയ ബഹിരാകാശ ഗവേഷണ സ്ഥാപനങ്ങൾ, സാരഥികൾ, സാമൂഹ്യ, സാമ്പത്തിക, വ്യാവസായിക, വിവരവിനിമയ മേഖലകളിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ കൈവരിച്ച സുപ്രധാന നേട്ടങ്ങളും പ്രധാന വ്യക്തികളും, സ്വാതന്ത്ര്യത്തിൻ്റെ 75 വർഷങ്ങൾ, ഇന്ത്യ മാറിയ നാളുകൾ, ടെലികോം വിപ്ലവം, കേന്ദ്ര ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ്, ദേശീയ ടെലികോം നയം, ടെലികോം റെഗുലേറ്ററി അതോറിറ്റി, ആദ്യത്തെ മൊബൈൽ ഫോൺ സംഭാഷണം, ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ്, 3G 4G സേവനങ്ങൾ, കായികരംഗത്തെ ഇന്ത്യൻ കുതിപ്പ്, അന്തർദേശീയ, ദേശീയ മത്സരങ്ങളിലെ മലയാളി സാന്നിധ്യം, കൈവരിച്ച നേട്ടങ്ങൾ, അർജുന അവാർഡ് ജേതാക്കൾ, പ്രധാന കായിക മത്സരങ്ങൾ, ജേതാക്കൾ, ഗതാഗതം, റോഡുകൾ, റെയിൽവേ, ജലപാതകൾ, വ്യോമയാനം. രാജ്യത്തിന്റെ അടിസ്ഥാന വികസനത്തിനും സാമൂഹ്യ പുരോഗതിക്കും അവ വഹിക്കുന്ന പങ്ക്. ദേശീയപാതകൾ, സംസ്ഥാന പാതകൾ, ദേശീയപാതാ വികസന പദ്ധതി, ഭാരത് മാല പരിയോജന, സുവർണ ചതുഷ്കോണപാത, അടൽ ടണൽ, ഇന്ത്യൻ റെയിൽവേ, അന്താരാഷ്ട്ര തീവണ്ടികൾ, വിവിധ റെയിൽവേ സോണുകൾ, മെട്രോ റെയിലുകൾ, അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ, Airport Authority of India, CIAL, ദേശീയ ജലപാതകൾ, കപ്പൽ നിർമ്മാണശാലകൾ. അടിസ്ഥാന വിവരങ്ങൾ. ദേശീയ, പ്രാദേശിക രംഗത്തെ പ്രമുഖ സാഹിത്യകാരന്മാർ, അവരുടെ രചനകൾ, കഥാപാത്രങ്ങൾ, തൂലികാനാമങ്ങൾ, അപരനാമങ്ങൾ, അവാർഡ് ജേതാക്കൾ, കല, സാഹിത്യ, ഭാഷാ പോഷണത്തിനായുള്ള സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾ, സാരഥികൾ. ഇന്ത്യയിൽ വിശിഷ്യ കേരളത്തിൽ നടപ്പാക്കിയ ജനാധിപത്യ അധികാര വികേന്ദ്രീകരണം, ലക്ഷ്യവും പ്രയോജനവും, ഗ്രാമീണ നഗര സ്വയംഭരണ സ്ഥാപനങ്ങൾ, കോർപ്പറേഷനുകൾ, മുനിസിപ്പാലിറ്റികൾ, ജില്ലാ ഗ്രാമപഞ്ചായത്തുകൾ, അവയുടെ ഘടന, അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, സംസ്ഥാന ഭരണവും ഭരണ സംവിധാനങ്ങളും, മന്ത്രിസഭ, മന്ത്രിമാർ, വകുപ്പുകൾ, ചീഫ് സെക്രട്ടറി, വിവിധ സർക്കാർ വകുപ്പുകൾ, ബോർഡുകൾ, കമ്മീഷനുകൾ, അതോറിറ്റികൾ, ഘടനയും പ്രവർത്തന ലക്ഷ്യങ്ങളും, ജില്ലാ ഭരണം, കളക്ടർമാർ, പ്രധാന ചുമതലകൾ, അധികാരങ്ങൾ, സഹകരണ മേഖലയിൽ കേരളം കൈവരിച്ച പുരോഗതി, വിദ്യാഭ്യാസ, ആരോഗ്യ, സാമൂഹ്യ, സാമ്പത്തിക മേഖലകളിലെ പ്രമുഖ സഹകരണ സ്ഥാപനങ്ങൾ, ഉദ്ദേശ ലക്ഷ്യങ്ങൾ, ഘടന, സാരഥികൾ, കൈവരിച്ച നേട്ടങ്ങൾ, സംസ്ഥാന കോ ഓപ്പറേറ്റീവ് യൂണിയൻ, ഉദ്ദേശ ലക്ഷ്യങ്ങൾ, സംസ്ഥാന കോ ഓപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെന്റ്. ഇന്ത്യയിലെ വിശിഷ്യ കേരളത്തിലെ സംരക്ഷിത പ്രദേശങ്ങൾ, ദേശീയോദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ, സാമൂഹ്യ വനവൽക്കരണ പദ്ധതികൾ, പ്രമുഖ പരിസ്ഥിതി സമ്മേളനങ്ങൾ, പരിസ്ഥിതി സംഘടനകൾ, ചിപ്കോ, സൈലന്റ് വാലി പ്രസ്ഥാനങ്ങൾ, നർമ്മദാ ബച്ചാവോ ആന്തോളൻ, പരിസ്ഥിതി സംരക്ഷണ നിയമങ്ങൾ, സ്ഥാപനങ്ങൾ, പ്രമുഖ ദേശീയ പരിസ്ഥിതി പ്രവർത്തകർ, അവരുടെ സംഭാവനകൾ, ഇക്കോ ടൂറിസം, സാധ്യതകളും ആവശ്യകതയും, ഇന്ത്യൻ ഭരണഘടന ആമുഖം, മൗലികാവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ, നിർദ്ദേശ തത്വങ്ങൾ, ഭരണഘടനാ സ്ഥാപനങ്ങൾ, ദേശീയഗാനം, ദേശീയഗീതം, ദേശീയ പതാക എന്നിവയെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ, ഐക്യരാഷ്ട്രസഭ, പിറവിയും ലക്ഷ്യങ്ങളും, ഐക്യരാഷ്ട്രസഭയുടെ നിയമപുസ്തകം, അടിസ്ഥാന തത്വങ്ങൾ, അംഗരാജ്യങ്ങൾ, ഔദ്യോഗിക ഭാഷകൾ, പ്രധാന ഘടകങ്ങൾ, അനുബന്ധ സംഘടനകൾ, പ്രവർത്തനം, ആസ്ഥാനങ്ങൾ, ഐക്യരാഷ്ട്ര ദിനം, ആഘോഷ ലക്ഷ്യങ്ങൾ, മറ്റ് അന്താരാഷ്ട്ര കൂട്ടായ്മകൾ, കോമൺവെൽത്ത്, ചേരിചേരാ പ്രസ്ഥാനം, സാർക്ക്, ആസിയാൻ, ബ്രിക്സ് തുടങ്ങിയവ. അംഗരാജ്യങ്ങൾ, കേന്ദ്ര സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഘടന, അധികാരങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ, ഇലക്ഷൻ പരിഷ്കാരങ്ങൾ, ലോകസഭ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, സാമൂഹ്യ നന്മയും സുരക്ഷയും, സാമൂഹ്യ ഭദ്രതയും സാമൂഹിക സാമ്പത്തിക വികസനത്തിനായുള്ള സുപ്രധാന കേന്ദ്ര സംസ്ഥാന നിയമങ്ങൾ, സാമൂഹ്യ സുരക്ഷയ്ക്കും സാമ്പത്തിക ഉന്നമനത്തിനും വേണ്ടിയുള്ള കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ, സ്ഥാപനങ്ങൾ, ഇന്ത്യയിലെ അഴിമതി നിരോധന നിയമങ്ങൾ, അഴിമതി നിയന്ത്രണത്തിനുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ, Lokpal, Central Bureau of Investigation, കേന്ദ്ര സംസ്ഥാന അഴിമതി നിർമ്മാർജ്ജന സ്ഥാപനങ്ങൾ, ബ്യൂറോകൾ, അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും, സാമൂഹിക നീതി ദിനം, പ്രാധാന്യവും പ്രസക്തിയും, വിയന്ന പ്രഖ്യാപനം, കൊളോണിയൽ വിരുദ്ധ പോരാട്ടങ്ങൾ, ദളിത് മുന്നേറ്റങ്ങൾ, സ്ത്രീ തുല്യതാ പ്രസ്ഥാനങ്ങൾ, 1948-ലെ സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം, UN മനുഷ്യാവകാശ കൗൺസിൽ, ഹ്യൂമൻ റൈറ്റ്സ് വാച്ച്, സാമൂഹിക നീതിക്കായി പോരാടിയ ദേശീയ അന്തർദേശീയ നേതാക്കൾ, ആഗോളതാപനം, ഓസോൺ പാളികളുടെ ശോഷണം, കാരണങ്ങൾ, മുൻകരുതലുകൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, മറ്റ് പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ, green house gases, green house effect, വനങ്ങൾ, വനങ്ങളുടെ പ്രാധാന്യം, പ്രത്യക്ഷ പരോക്ഷ ഗണങ്ങൾ, വിവിധതരം വനങ്ങൾ, ഉഷ്ണമേഖലാ വനങ്ങൾ, നിത്യഹരിത വനങ്ങൾ, ജൈവ വൈവിധ്യവും സംരക്ഷണവും, വിവിധ ജലസ്രോതസ്സുകൾ, സമുദ്രങ്ങൾ, നദികൾ, തടാകങ്ങൾ, പ്രമുഖ ജലവൈദ്യുത പദ്ധതികൾ, വനസംരക്ഷണ നിയമങ്ങൾ, ചട്ടങ്ങൾ, വനം, കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷകൾ, റോഡ് സുരക്ഷാ നിയമങ്ങളും നടപടികളും സംബന്ധിച്ച അറിവ്, ട്രാഫിക് നിയമ ലംഘനങ്ങൾ, ട്രാഫിക് നിയമം നടപ്പിലാക്കൽ അധികാരികൾ, റോഡ് സുരക്ഷാ ദിനാചരണം, പ്രാധാന്യവും പ്രസക്തിയും, ട്രാഫിക് നിയമലംഘനത്തിനുള്ള പിഴകൾ, കേരളത്തിൻ്റെ സാംസ്കാരിക വൈവിധ്യം, കേരളീയ കലാപാരമ്പര്യം, നാടൻ കലകൾ, നാടൻ കലാരൂപങ്ങൾ, അനുഷ്ഠാന കലകൾ, പ്രമുഖ കലാകാരന്മാർ, വിവിധ സാംസ്കാരിക സ്ഥാപനങ്ങൾ, കോട്ടകൾ, കൊട്ടാരങ്ങൾ, സ്മാരകങ്ങൾ, കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രം, ഭൂപ്രകൃതി, കാലാവസ്ഥ, നദികൾ, കായലുകൾ, മണ്ണിനങ്ങൾ, സസ്യജന്തുജാലങ്ങൾ, ഗതാഗതം, വാർത്താവിനിമയം, വ്യവസായം, പ്രകൃതി ദുരന്തങ്ങൾ, ദുരന്ത ലഘൂകരണ പ്രവർത്തനങ്ങൾ, പ്രാചീന കേരളം, മധ്യകാല കേരളം, അടിസ്ഥാന വിവരങ്ങൾ. ആധുനിക കേരളം, യൂറോപ്യന്മാരുടെ വരവ്, ബ്രിട്ടീഷ് ആധിപത്യം, ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല ചെറുത്തുനിൽപ്പുകൾ, ആറ്റിങ്ങൽ കലാപം, പഴശ്ശിരാജ, വേലുത്തമ്പി പാലിയത്തച്ചൻ, കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം, ആരോഗ്യരംഗം, സാംസ്കാരിക മേഖല, വ്യാവസായിക മേഖല, പുരോഗതിയും നേട്ടങ്ങളും, സാമൂഹ്യ പരിഷ്കർത്താക്കളും പരിഷ്കരണ പ്രസ്ഥാനങ്ങളും, ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ, ഐക്യകേരളം, സംസ്ഥാന രൂപീകരണം, ആനുകാലിക വിഷയങ്ങൾ. പാർട്ട് 2 ജനറൽ സയൻസ്, ഊർജതന്ത്രം, അളവുകളും യൂണിറ്റുകളും, മെഷർമെന്റ്സ് ആൻഡ് യൂണിറ്റ്സ്, അടിസ്ഥാന അളവുകൾ, അടിസ്ഥാന യൂണിറ്റുകൾ, വ്യുൽപ്പന്ന യൂണിറ്റുകൾ, fundamental measurements, fundamental units and derived units.
യൂണിറ്റുകൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട നിയമങ്ങൾ. Rules to be observed while writing the units. ചലനവും ചലന നിയമങ്ങളും. Motions and laws of motion. ന്യൂട്ടന്റെ ചലന നിയമങ്ങൾ. ഒന്നാം ചലന നിയമം, രണ്ടാം ചലന നിയമം, മൂന്നാം ചലന നിയമം. Newton's law of motion first, second and third. ജഡത്വം, ആക്കം. Inertness and momentum. വൈദ്യുതോർജം, ഇലക്ട്രിക്കൽ എനർജി. വൈദ്യുതി പ്രവാഹത്തിന്റെ താപഫലം, പ്രകാശഫലം. Heating and lighting effects of electric current. വൈദ്യുത കാന്തിക പ്രേരണം, ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ. വൈദ്യുതി ഉൽപ്പാദനവും വിതരണവും, Generation and transmission of electricity. ഗൃഹ വൈദ്യുതീകരണം, ഡൊമസ്റ്റിക് ഇലക്ട്രിഫിക്കേഷൻ. വൈദ്യുതാഘാതം, ഇലക്ട്രിക് ഷോക്ക്. മുൻകരുതലുകൾ, പ്രിക്കോഷൻസ്. വിവിധ ഊർജ്ജ സ്രോതസ്സുകൾ, ഡിഫറന്റ് സോഴ്സസ് ഓഫ് എനർജി. വിവിധതരം ഇന്ധനങ്ങൾ, ഡിഫറന്റ് ടൈപ്സ് ഓഫ് ഫ്യൂവൽസ്. ഇന്ധനക്ഷമത, ഫ്യുവൽ എഫിഷ്യൻസി. കലോറി മൂല്യം, കലോറിക് വാല്യൂ. സൗരോർജം, സോളാർ എനർജി. സൗരോർജത്തിൽ നിന്നും വൈദ്യുതിയും താപോർജവും, Electrical and heat energy from solar energy. ഹരിതോർജം, green energy. Brown ഊർജം, ബ്രൗൺ എനർജി. ഊർജ പ്രതിസന്ധി, എനർജി ക്രൈസിസ്. രസതന്ത്രം, കെമിസ്ട്രി. വിവിധ ലോഹങ്ങൾ, അലോഹങ്ങൾ, ലോഹസങ്കരങ്ങൾ, Metals, non metals and alloys. മൂലകങ്ങൾ, ലോഹ സംയുക്തങ്ങൾ, അലോഹ സംയുക്തങ്ങൾ, Elements, compound of metals, compounds of non metals. ആസിഡുകൾ, ബേസുകൾ, ലവണങ്ങൾ, ആസിഡ്സ്, ബേസസ്, സോൾട്ട്സ്. ജലം, ലായനികൾ, വാട്ടർ സൊല്യൂഷൻസ്. ജീവശാസ്ത്രം, ബയോളജി. ജീവജാലങ്ങളും ആവാസ വ്യവസ്ഥയും, ലിവിങ് ഓർഗാനിസം ആൻഡ് എക്കോസിസ്റ്റം. പോഷണതലങ്ങൾ, ട്രോഫിക് ലെവൽസ്. ജീവിബന്ധങ്ങൾ, എക്കോളജിക്കൽ ഇന്ററാക്ഷൻസ്. ജൈവ വൈവിധ്യം, ബയോഡൈവേഴ്സിറ്റി. ശോഷണവും സംരക്ഷണവും, ഡിപ്ലഷൻ ആൻഡ് കോൺസർവേഷൻ. പരിസ്ഥിതി മലിനീകരണം, എൻവയോൺമെന്റൽ പൊല്യൂഷൻ. മണ്ണ്, വായു, ജലം, സോയിൽ, എയർ ആൻഡ് വാട്ടർ. പ്രകാശസംശ്ലേഷണം, ഫോട്ടോസിന്തസിസ്. മനുഷ്യ ശരീരത്തിലെ അവയവ വ്യവസ്ഥകൾ, ധർമ്മവും പ്രാധാന്യവും, Organ systems in human body, functions and importance. പോഷകാഹാരം, പോഷക അപര്യാപ്തതാ രോഗങ്ങൾ, സമീകൃത ആഹാരം, Nutrient food, nutrient deficiency diseases, balanced diet. Virus രോഗങ്ങൾ, ബാക്ടീരിയ രോഗങ്ങൾ, ജീവിതശൈലീ രോഗങ്ങൾ, പ്രതിരോധ മാർഗങ്ങൾ, Viral diseases, bacterial diseases, lifestyles diseases and preventive measures. Part 3. ഗണിതവും മാനസിക ശേഷിയും യുക്തിചിന്തയും. Mathematics, mental ability, test of reasoning. അംശബന്ധവും അനുപാതവും, റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ. രണ്ട് അളവുകളുടെ അംശബന്ധം, മൂന്ന് അളവുകളുടെ അംശബന്ധം, നേരനുപാതം, വിപരീതാനുപാതം, Ratio of two measures, three measures, direct proportions, inverse proportions. ശ്രേണികൾ, ഗണിത ശ്രേണികൾ, സീക്വൻസസ്, അരിത്തമാറ്റിക് സീക്വൻസസ്. ശതമാനം, പലിശ, പലിശ, സാധാരണ പലിശ, കൂട്ടുപലിശ. Percentage, interest, simple interest, compound interest. ശരാശരി, ആവറേജ്. ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും. ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും ഉപയോഗിച്ചുള്ള ക്രിയകൾ. Fractions and decimals. Operations with fractions and decimal forms. ലാഭവും നഷ്ടവും. ലാഭവും നഷ്ടവും ഉൾപ്പെടുന്ന പ്രശ്നങ്ങൾ. Profit and loss. Problems related to profit and loss. ജ്യാമിതീയ രൂപങ്ങളുടെ പരപ്പളവും വ്യാപ്തവും. വൃത്തം, ത്രികോണം, ചതുരം. Area and volume of geometrical shapes. Area of circle, triangle, rectangle, etcetera. സമയവും ദൂരവും. അടിസ്ഥാന ആശയങ്ങൾ. Time and distance. Basic concepts. ദിശാബോധം, സെൻസ് ഓഫ് ഡയറക്ഷൻ. കലണ്ടറും തീയതിയും. Calendar and date. അനുക്രമങ്ങൾ, സംഖ്യാനുക്രമങ്ങൾ, അക്ഷര അനുക്രമങ്ങൾ. Series, number series, letter series. സാധ്യതകളുടെ ഗണിതം, പ്രോബബിലിറ്റി. പാർട്ട് 4, പാർട്ട് 4. പ്രാദേശിക ഭാഷ, റീജിയണൽ ലാംഗ്വേജ്. മലയാളം, തമിഴ്, കന്നഡ. മലയാളം, തമിഴ്, കന്നഡ. വാക്യത്തിന്റെ അന്വയം, പൊരുത്തം, വ്യാകരണ വ്യവസ്ഥകൾ എന്നിവ പാലിച്ചും ദോഷങ്ങൾ ഒഴിവാക്കിയും വാക്യങ്ങൾ രചിക്കുവാനും മെച്ചപ്പെടുത്തുവാനുമുള്ള ശേഷി. Sentence construction. Ability to make a sentence with grammatical sense without error and edit excellently. ലിംഗം, പുരുഷൻ, വിഭക്തി, കാരകം. വചനം, നാമപദങ്ങളുടെ സ്വരൂപം, നാമത്തോട് ചേരുന്ന പ്രത്യയങ്ങൾ, അവ മൂലമുണ്ടാകുന്ന അർത്ഥഭേദം എന്നിവ സംബന്ധിച്ച ധാരണ. Gender, number, person, case and knowledge in different forms of nouns, nouns suffixes and its changes of meaning in a sentences. കാലം, പ്രകാരം, അനുപ്രയോഗം, ക്രിയാപദങ്ങളുടെ രൂപഭേദങ്ങൾ, ക്രിയയോട് ചേരുന്ന പ്രത്യയങ്ങൾ, വാക്യത്തിന്റെ അർത്ഥത്തിനുണ്ടാകുന്ന ഭേദങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ധാരണ. Tense, mood, auxiliary, knowledge in different forms of verbs, verb suffixes and its changes of meaning in a sentence. വിശേഷണം, വിശേഷണ പദങ്ങൾ, അവയുടെ ധർമ്മം, പ്രയോഗം തുടങ്ങിയവയിലുള്ള ധാരണ. Modifier, adjunct, knowledge about modifier, adjunct, its function and application. പദനിഷ്ഠാനം, പദനിഷ്പാദനം. വിവിധ വിഭാഗത്തിൽപ്പെട്ട പദങ്ങൾ പലതരത്തിൽ കൂട്ടിച്ചേർത്തും പ്രത്യയങ്ങൾ ചേർത്തും പദ നിഷ്പാദനം നടത്താനും അർത്ഥഭേദം തിരിച്ചറിയാനുമുള്ള ശേഷി. Word formation. Ability to combine the various kinds of words, suffixes in different models and frame words with sense of difference in its meaning. ശൈലി, ശൈലികളുടെ അർത്ഥം ഗ്രഹിക്കാനും ഉചിത സന്ദർഭങ്ങളിൽ അവ പ്രയോഗിക്കുവാനുമുള്ള ശേഷി. Style usages. Ability to comprehend the meaning of different styles and usages and apply the same in suitable context. Part 5. ക്ഷേത്രകാര്യങ്ങൾ, ഹൈന്ദവ സംസ്കാരം, ആചാര അനുഷ്ഠാനങ്ങൾ, വിവിധ ദേവസ്വം ബോർഡുകൾ, Temple affairs, Hindu culture, customs and traditions, various Devaswom boards etcetera. കേരളത്തിന്റെ ചരിത്രവും സംസ്കാരവും പാരമ്പര്യവും വിളിച്ചോതുന്ന ക്ഷേത്രോത്സവങ്ങൾ, ആഘോഷങ്ങൾ, അവയുടെ സാമൂഹിക പ്രസക്തിയും പ്രാധാന്യവും, കേരളത്തിലെ പ്രമുഖ ക്ഷേത്രങ്ങൾ, പ്രത്യേകതകൾ, സവിശേഷ നിത്യാനുഷ്ഠാനങ്ങൾ, ക്ഷേത്രമര്യാദകൾ, ക്ഷേത്രകലകൾ, ക്ഷേത്രവാദ്യങ്ങൾ, കേരളീയ ക്ഷേത്രവാസ്തുശൈലി, അനുഷ്ഠാനകലകൾ, അനുഷ്ഠാന വാദ്യകലകൾ, വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ, മറ്റു പ്രമുഖ ഹൈന്ദവ മതഗ്രന്ഥങ്ങൾ, അവയുടെ സൃഷ്ടാക്കൾ, കഥാപാത്രങ്ങൾ, ഹൈന്ദവാചാര്യന്മാർ, തത്വചിന്തകർ, സാമൂഹിക പരിഷ്കർത്താക്കൾ, ഭക്തിപ്രസ്ഥാനം, ആവിർഭാവം, ഭക്തിപ്രസ്ഥാന നായകർ, അവരുടെ ആധ്യാത്മിക രചനകൾ, വിവിധ ദേവസ്വം ബോർഡുകൾ, ആവിർഭാവം, നിലവിലെ ശ്രേണി ക്രമീകരണവും ക്ഷേത്രഭരണവും, Kerala Devaswom recruitment board ആവിർഭാവം, കടമകളും ഉത്തരവാദിത്തങ്ങളും, ഭരണശ്രേണി ക്രമീകരണവും. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇന്ന് ഗുരുവായൂർ ദേവസ്വം ബോർഡ് നടത്തുന്ന 7ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ള തസ്തികകളുടെ സിലബസിനെ കുറിച്ചുള്ള വീഡിയോയാണ് ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിലെത്തിക്കാനായി ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.